നമസ്കാരം, Kizhakkante മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാട്ടിൽ വലിയ രീതിയിലുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വണ്ടിയിൽ Cooling Film ഒട്ടിക്കാൻ പറ്റുമോ ഇല്ലയോ, കൂളിംഗ് ഫിലിമിൽ ഗവൺമെൻറ് ഇളവുകൾ വരുത്തിയിട്ടുണ്ട് വണ്ടിയിൽ ഒട്ടിക്കുന്നതിൽ. അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ വണ്ടി ഇസ്രായേലിലാണ്. ഇസ്രായേൽ നിയമപ്രകാരം Cooling Film ഒട്ടിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല, ചില മാനദണ്ഡങ്ങളുണ്ടെന്നുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മുടെ വണ്ടിയുടെ Cooling Film ഒട്ടിക്കാനായിട്ട് ടെലവീവ് യാഫോയിൽ വന്നിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഇതൊക്കെ അഴിച്ചു Cooling Film ഒട്ടിക്കാനായിട്ട്. ഇവിടെ Cooling Film അലൗഡ് ആയിട്ടുള്ളത് ഈ ഡോർ ഗ്ലാസ്, ബാക്കിലെ മെയിൻ ഗ്ലാസ്, അതുപോലെ തന്നെ ഈ ഡോർ ഗ്ലാസ്. അതായത് ഫ്രണ്ടിലെ ഗ്ലാസ് അലൗഡ് അല്ല, ഈ ഗ്ലാസും നമ്മുടെ മെയിൻ ഗ്ലാസും അലൗഡ് അല്ല. ബാക്കി ഗ്ലാസ്സുകൾ ഈ നാല് ഗ്ലാസും ഈ മൂന്ന് ഗ്ലാസും ചെയ്യുന്നതുകൊണ്ട് ഇവിടെ പ്രോബ്ലം ഒന്നുമില്ല. നമ്മുടെ നാട്ടിലെ പോലത്തെ അനാവശ്യമായിട്ടുള്ള നിയമങ്ങളൊന്നും ഇവിടെ ഇല്ല. അവിടെ ഈ മച്ചാനാണ് ഇതിൻ്റെ ഓണർ. പുള്ളിയുടെ പേര് ജോർജ്. പുള്ളിയാണ് നമുക്ക് Cooling Film ഒട്ടിച്ചു തരുന്നത്. നമ്മുടെ കാർ ആക്സസറി വർക്കുകൾ, അങ്ങനത്തെ സൗണ്ട് സിസ്റ്റം, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ പുള്ളിയാണ് ചെയ്യുന്നത്. കിടിലൻ ഗൈസാണെന്ന് തെളിയിക്കുന്ന സംഭവമാണ് ഇവിടുത്തെ ഇവന്മാരുടെ ക്രിയേറ്റീവ് വർക്കുകൾ. ഈ കാണുന്ന വർക്കെല്ലാം ഇവർ തന്നെ കസ്റ്റമൈസ് ചെയ്തേക്കുന്ന, ഈ ഗ്യാരേജ് ഫുള്ളായിട്ട് ഇവർ കസ്റ്റമൈസ് ചെയ്തേക്കുന്ന. ഇത് കണ്ടോ, ഇതൊരു മസ്തയുടെ ഡോർ പാഡാണ്. അതെടുത്തിട്ടാണ് ഇങ്ങനെ ഒരു സൗണ്ട് സിസ്റ്റം ആക്കി, അല്ലെങ്കിൽ ലൈറ്റ് ആൻഡ് സൗണ്ട് സിസ്റ്റം ആക്കി മാറ്റിയിരിക്കുന്നതിനെ. ഇവിടെ കുറച്ച് മിനിയേച്ചർ കാർ കളക്ഷൻ ഉണ്ട് ഇവർക്ക്. ഇതുണ്ടോ, കുറേ കാറുകളുടെ മിനിയേച്ചർ കളക്ഷൻ ഉണ്ട്. ഇവരുടെ ഒരു Subaru B four, Subaru B four നമുക്ക് ഭയങ്കര അറ്റാച്ച്മെൻ്റ് ഉള്ള വണ്ടിയാണ്. നമ്മുടെ പഴയ വണ്ടി സുബാരു ബി ഫോർ ആയിരുന്നു. ഇടിലൻ എയ്റ്റീൻ ഇഞ്ച് അലോയൊക്കെ ഇട്ട് ഇവർ തന്നെ കസ്റ്റമൈസ് ചെയ്തിരിക്കുന്ന വണ്ടിയാണിത്. ഫുള്ളി കസ്റ്റമൈസ് ചെയ്ത ഒരു സുബാരു ബി ഫോർ ഇവിടുത്തെ തന്നെ വണ്ടിയാണ്. അതിൻ്റെ ഫ്രണ്ട് ഗ്രില്ലൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്, കസ്റ്റം ഗ്രില്ല് കയറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഹെഡ്ലൈറ്റിൻ്റെ അകത്ത് അവർ തന്നെ അസംബിൾ ചെയ്ത് ഇൻഡിക്കേറ്റർ സിസ്റ്റം ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിനകത്ത് ഇവർ ഡാമ്പർ ചെയ്യാൻ പോകുന്നുണ്ട്. ഇത് കണ്ടോ, ഇത് ഫുൾ ഡാമ്പ് ചെയ്തു ഓൾറെഡി. ഡാം എന്ന് വെച്ചാൽ സൗണ്ട് പ്രൂഫാണ്. അത് എത്ര തന്നെ വോളിയത്തിൽ ഇതിനകത്ത് പാട്ട് വെച്ച് കഴിഞ്ഞാലും സൗണ്ട് പുറത്തേക്ക് കേൾക്കാത്ത രീതിയിൽ. അതുപോലെ ഇതിൻ്റെ കസ്റ്റം വർക്ക് നടക്കുന്നുള്ളൂ. ഇവിടെയൊക്കെ സ്പീക്കർ ചെയ്തിട്ടുണ്ട്. വേറൊരു സംഭവം കണ്ടോ, ഈ ഒരു ഫുൾ പീസ് ഇവർ, ഈ കാണുന്ന ഫുൾ പീസ് ഇവർ ഫൈബർ പീസ് എക്സ്ട്രാ ചെയ്തിരിക്കുന്നതാണ്. അവിടെ സ്പീക്കർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് സൗണ്ട് സിസ്റ്റം ഇതാ, ഇവിടെ സൗണ്ട് സിസ്റ്റത്തിൻ്റെ ആംപ്ലിഫയറും പാനൽ ബോർഡും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനെ അകത്ത് കസ്റ്റമൈസ് ചെയ്ത് കാണിച്ചു തരാം. ഡിക്കിക്ക് അകത്ത്, എടാ ഡിക്കി ഒന്ന് തുറന്നടാ. സുബാരുവിൻ്റെ ഡിക്കി തുറക്കാൻ മറന്നുപോയോ ബിനുവേട്ടേ?
ഇവിടെ എല്ലാം ഇവർ സ്പീക്കർ, സൗണ്ട് സിസ്റ്റം, അങ്ങനെയുള്ള സംഭവങ്ങൾ ഇവർ ചെയ്യുന്ന വർക്ക്. മൊത്തത്തിലൊരു ക്രിയേറ്റിവിറ്റി ഉള്ള മച്ചാന്മാരാണ് ഇവിടെ വർക്ക് ചെയ്യുന്ന എല്ലാവരും തന്നെ. ജി സെഡ് സൗണ്ട്സ് ആണ്. തുറന്നോ? ഇവർ ഈ സുബാരുവിൻ്റെ ബാക്ക് പാനൽ ഫുള്ള് ചേഞ്ച് ചെയ്തിട്ട് സ്പീക്കർ അസംബിൾ ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്. ഇതേ ജി സെഡ് സൗണ്ട്സ് എന്നുള്ള ഇവരുടെ കമ്പനിയുടെ പേരാണ്. അതിൻ്റെ ആംപ്ലിഫയറും അങ്ങനത്തെ കണക്ഷൻസൊക്കെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഫുൾ വർക്ക് തീരുമ്പോൾ ഇത് ശരിക്കും ഒരു സൂപ്പർ ബാസ് മിഷൻ ആയിരിക്കും. ഉണ്ടോ? ഈ പാനൽ ഡോർ പാഡാണ്, കസ്റ്റം ഡോർ പാഡ് ചെയ്യാനുള്ളതാണ്. ഈ കാണുന്ന പീസ് മാറ്റിയിട്ട് ഇവർ തന്നെ കസ്റ്റം ചെയ്തിട്ടുള്ള ഫൈബർ പീസാണ് അവിടെ വരാൻ പോകുന്നത്. ഇത് ഇവിടുത്തെ ആപ്പിൾ ഓട്ടോറിക്ഷ, ഇവരുടെ കമ്പനി വണ്ടിയാണ് ജി സെഡ് സൗണ്ട്. കണ്ടോ, ഇതൊരു ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്ന ഒരു ബാറ്ററി കാറാണ്. ബാറ്ററി ഓട്ടോ എന്ന് വേണമെങ്കിൽ പറയാം. ഇതിപ്പോൾ ബാക്ക് ഗ്ലാസ് ക്ലീൻ ചെയ്യുക ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോഴാണ് ഇവരുടെ ഫേമ. ഈ യാഫോയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. മിനുപേട്ടായി നമ്മുടെ വിൻഡോയുടെ സെറ്റായിട്ടുണ്ട്. ഡാർക്ക് കൂളിംഗാണ് നമ്മൾ ഒട്ടിക്കുന്നത്. ഇതിവിടെ അലൗഡാണ്. ഈ കാണുന്ന കൂളിങ്സ് എല്ലാം ഇവിടെ അലൗഡാണ്. ഇവിടെ അങ്ങനെ റെസ്ട്രിക്ഷൻ ഒന്നുമില്ല. ഫ്രണ്ടിലെ ഈ ഗ്ലാസും മെയിൻ ഷീൽഡും മാത്രമേ ഉള്ളൂ ഇവിടെ അലൗഡ് അല്ലാത്തത്. ഇവർ മെയിനായിട്ട് സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത് സൗണ്ട് കസ്റ്റമൈസിങ്ങിലാണ്. സ്പീക്കേഴ്സ്, വൂഫേഴ്സ്, അങ്ങനെ സൗണ്ട് കസ്റ്റമൈസ് ചെയ്യുന്നതിലാണ് ഇവർ മെയിനായിട്ട് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. ഇവരുടെ വർക്കെല്ലാം. ഇവരുടെ ഷോപ്പിൻ്റെ ഉൾവശം. ഇവിടെ കുറേ കാർ കസ്റ്റമൈസിങ് ഐറ്റംസ് ഉണ്ട്. നമ്പർ പ്ലേറ്റ് അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ഉണ്ട്. അതുകൊണ്ട് ഇതെല്ലാം കസ്റ്റം വൂഫറുകൾ സെറ്റ് ചെയ്യുന്നതാണ് വണ്ടിക്കകത്ത്. അതുപോലെ തന്നെ കാർ പോളിഷ് അങ്ങനത്തെ സംഭവങ്ങൾ കുറേ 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 കാർ ആക്സസറീസ് ഇവരുടെ കയ്യിലുണ്ട്. മെയിനായിട്ട് ഇവർ സൗണ്ട് കസ്റ്റമൈസിങ്ങിലാണ് ഫോക്കസ് ചെയ്യുന്നത്. ഇതുണ്ട്, അതിൻ്റെ മുകളിൽ ഒരു ഒരു ലാമിനേഷൻ കോട്ടിങ് വരുന്നുണ്ട്. അത് ഇളക്കിയെടുക്കുക ഇപ്പോൾ ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ രണ്ട് സൈഡുണ്ടല്ലോ, ഒരു സൈഡ് പ്ലെയിൻ സൈഡും മറ്റേ സൈഡിലാണ് അതിൻ്റെ ഗമ്മ് വരുന്നത്. പിന്നുവേട്ട ഇവിടെ മീനിന് തീറ്റ കൊടുക്കാമെന്നും പറഞ്ഞ് ആശിപ്പിച്ച് മീനിനെ പറ്റിക്കുന്നുണ്ടോ?
അത് നൈസല്ലേ? ഫുഡ് ഇടാനാന്ന് വിചാരിച്ചിട്ട് എല്ലാം കൂടെ ഓടി വരും അല്ലേ? അത് കൊള്ളാം. ഇതുപോലെ ഇതും കനത്ത വിശപ്പ്. നമ്മളെന്നോ നമ്മളെന്തോടാ കഴിക്കുന്നത്? പ്ലേറ്റ് ഷവർമയല്ല. ഏ എന്നാ ബിനുവേട്ടായി ഓൺ ടേബിളിൽ സാധനങ്ങൾ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. കാണിച്ചേ. ഇത് ഇത് ഫിലാഫിൽ പ്ലാറ്റർ, അതിൻ്റെ കൂടെ ചിക്കൻ ഷവർമ പറഞ്ഞിട്ടുണ്ട് നമ്മൾ. നമ്മുടെ ചിക്കൻ ഷവർമ ദാ ബിനുവേട്ടായി ഉടനെ തന്നെ കൊണ്ടുവരുന്നതാണ്. ഒരു കിടിലൻ സംഭവമാണ്. ഇതേ ഒരു ഫുൾ പ്ലേറ്റ് ഷവർമ പ്ലസ് രണ്ട് ഡ്രിങ്ക്, നാരങ്ങ വെള്ളം പ്ലസ് ഇതാ ഈ സംഭവങ്ങളൊക്കെ കൂടി നൂറ്റി ഇരുപത് ഷെക്കൽ. രണ്ടു പേർക്ക് അടിപൊളിയായിട്ട് കഴിക്കാം. നമ്മുടെ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആവാൻ പോവാ. അതിന് മുകളിലുള്ള ലാമിനേഷൻ അവർ പൊളിച്ചെടുക്കാൻ പോയപ്പോൾ ഇനി അത് ഒന്നും കൂടെ പൊളിച്ചിട്ട് ആ ബബിൾസ് ഉള്ളതെല്ലാം കംപ്ലീറ്റ് ചെയ്യും. അങ്ങനെ നമ്മുടെ വർക്കെല്ലാം കഴിഞ്ഞു. നമ്മളിവിടുന്ന് വണ്ടി എടുക്കാൻ പോവുകയാണ്. വർക്ക് കഴിഞ്ഞ് നമ്മൾ പയ്യെ സ്ഥലം വിടുവാണ്. ഇനി അടുത്ത ദിവസം നമ്മൾ ഒന്നും കൂടെ വരുന്നുണ്ട് ഇവിടെ. നമ്മുടെ ഹെഡ്ലൈറ്റിൻ്റെ പരിപാടികളൊക്കെ ബാക്കിയുണ്ട്, അതൊന്ന് ചെയ്യിപ്പിക്കണം. ഇവിടുന്ന് ഇറങ്ങുമ്പോൾ ഒരു കട്ടിങ് ഉണ്ടൊന്ന് നോക്കി കട്ട് ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ അടി തട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ ഇവിടെ അടുത്ത ദിവസം നമ്മുടെ ഹെഡ്ലൈറ്റ് ഒന്ന് ഫെയ്ഡായിട്ടുണ്ട്. ഒരു നല്ല ടൈപ്പ് ഓഫ് സർവീസാണ് ഇവരുടെ. നമുക്ക് ഒരു കസ്റ്റമർ ഫീഡ്ബാക്ക് കൊടുക്കാൻ തോന്നുന്ന രീതിയിലുള്ള ഒരു സൂപ്പർ സർവീസാണ്. എല്ലാ സംഭവങ്ങളും ആണെങ്കിലും അവരുടെ കസ്റ്റമർ സപ്പോർട്ടാണെങ്കിലും നമ്മളവർ ട്രീറ്റ് ചെയ്യുന്ന രീതിയാണെങ്കിലും ഒക്കെ അതെ, എല്ലാം കൊണ്ടും നമുക്ക് ഇഷ്ടം തോന്നും, ഇവിടെ വീണ്ടും വരാൻ തോന്നും. അവിടുത്തെ സ്റ്റാഫിൻ്റെ ഒരു പെരുമാറ്റം കൊണ്ട് തന്നെയാണ് അത് തീർച്ചയായിട്ടും. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം. വീഡിയോയും ചാനലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.